ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി മദീനയിലേക്ക് വരികയാണ്. അവിടെ ഒട്ടകം മുട്ടുകുത്തിയത് ഇന്ന് നാം കാണുന്ന മസ്ജിദുൽ നബവിയിലായിരുന്നു. അബൂ അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലായിരുന്നു. അങ്ങനെ മദീന മുഴുവനും പ്രകാശിച്ച ദിവസവും കൂടിയായിരുന്നു അന്ന്. എന്ന് കാണുന്നത് പോലെ അന്നും ജനങ്ങൾ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വരവേൽക്കാൻ വേണ്ടി ആ നാട് മുഴുവനും ഒന്നടങ്കം അവിടെ സ്വാലാൽ ബദറു ചൊല്ലിയും ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ വരവേൽക്കുവാൻ എത്തിയപ്പോൾ അവിടുന്ന് ആദ്യമായി പറയുകയാണ്, ഓ ജനങ്ങളെ, നിങ്ങൾ ജനങ്ങൾക്ക് വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുവിൻ. അത് പാവപ്പെട്ടവനായാലും പണക്കാരനായാലും കറുത്തവനായാലും വെളുത്തവനായാലും അയൽവാസി ഏത് ജാതിക്കാരനായാലും അവന്റെ പട്ടിണി മാറ്റുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ ആഹ്വാനം. രണ്ടാമത് സ്വലാം ചൊല്ലുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അസ്സലാമു അലൈക്കും, അതായത് ഇസ്ലാം സലാം എല്ലാം സമാധാനമാണ്. അവിടെ അള്ളാഹുവിന്റെ അടുത്ത് ഉന്നത സ്ഥാനം നേടുവാൻ വേണ്ടി നാം ഓരോരുത്തർക്കും പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നമ്മുടെ മതമാണ് രണ്ടാമതായി പറഞ്ഞിട്ടുള്ളത്. മൂന്നാമതായി പറഞ്ഞത്, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുവിൻ, നമ്മുടെ കുടുംബം ഊട്ടിയുറപ്പിക്കുവിൻ. നാലാമതായാണ് നമസ്കാരത്തെ പ്രോത്സാഹിപ്പിച്ചത്. നിങ്ങൾ ജനങ്ങൾ ഉറങ്ങുമ്പോൾ അതും രാത്രിയിൽ എണീറ്റ് നിന്ന് നമസ്കരിക്കുക. ആ സുന്നത്താക്കപ്പെട്ട നമസ്കാരം നിർവഹിക്കുമ്പോൾ തീർച്ചയായും ഫർള് മറക്കാൻ കഴിയുകയില്ല. അത്രയും ദൃഢമായ ആ നമസ്കാരം നമ്മൾ എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുക. അവിടുന്നൊരു വാക്ക് പറഞ്ഞാൽ അത് കടല് പോലെ ആഴമുള്ളതാണ്. അത്രയും വിശാലമായ ഓരോ വാക്കിലും അത്രയും സ്വരമാധുര്യമുള്ള ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ. ആ വാക്ക് വഫാത്തിന്റെ വേളയിൽ പോലും ഒട്ടകം കസുവ തേങ്ങിയതുപോലെ ഒരു ജീവികളും തേങ്ങിക്കാണില്ല. കാരണം ലോകത്തിന്റെ പ്രവാചകൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ എല്ലാ ജീവജാലങ്ങളും ഓരോ ഹൃദയങ്ങളും തേങ്ങുകയാണ്. മദീന ഇരുട്ടിന്റെ വേളയിൽ പൊട്ടിക്കരയുകയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ. കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹു അവിടുന്ന് തേങ്ങുകയാണ്. അവിടുത്തെ സിദ്ദീഖായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് തേങ്ങുകയാണ്. ഉമർ ബിൻ ഖത്താബിന് സങ്കടം താങ്ങാൻ കഴിയാതെ വാളുമായി ഇറങ്ങുകയാണ്. ഹബീബ് മരിച്ചിട്ടില്ല, ഹബീബിന് മരണമില്ല എന്ന് അത്രയും സ്നേഹത്തിന്റെ വേളയിൽ അവിടെ പറയുകയാണ്.